പുതിയ മാങ്ങയാണ്, ഈ വർഷം ഉണ്ടായ മാങ്ങയാണ്. ഒരു ആറ് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഫ്രഷായിട്ടുള്ള അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് അച്ചാർ. അത് മാങ്ങ തോലൊക്കെ കഴുകി വൃത്തിയാക്കി തോലൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് അരിഞ്ഞതാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർക്കുന്നു. പുളിപ്പുള്ളതായതുകൊണ്ട് ഒരു രണ്ടര സ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യമായിട്ട് മാങ്ങ ഉണ്ടാകുന്ന ഉടനെ നമുക്ക് മാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നും. കുറേ കാലം കണ്ടു കഴിയുമ്പോഴത്തേക്കിനതിന് മാറ്റം വരും. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഒരല്പം കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ഒരു ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം ഇടാം. ഇനി അതിലേക്ക് നമ്മുടെ കാശ്മീരി പ ചില്ലിയാണ്, മുളക് പൊടി. ഒരു വലിയ സ്പൂണാണ്, അതുകൊണ്ടൊരു നാല് സ്പൂണ് ഇട്ടു. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം പാകം ആയോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ കറിവേപ്പിന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ്. അത് ഒരു തണ്ട് മുറിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴുകി തുടച്ച് ഇടും. വേപ്പില ഇട്ടു, അത് ഇളക്കിക്കൊണ്ട് ഇത്തിരിയേറെ ഇട്ടു. നമ്മുടെ വീട്ടിലത്തെ ആയതുകൊണ്ട് ഫ്രഷുള്ള സാധനമായതുകൊണ്ട് നല്ലത്. ഇത് കൂടിയാലും കുഴപ്പമില്ല.
വൈകിട്ടുണ്ട് അംഗനവാടിയിൽ രാവിലെയാ.
മുട്ട പാല്.
ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയാണ് ഇടേണ്ടത്. നമ്മൾ കുറച്ച് കായപ്പൊടി ഇടുകയാണ്. കായപ്പൊടി, ഇനി അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി കുറച്ച് മതി, പിന്നെ കയ്ക്കും കൂടിയാൽ. ഇനി ഇതിനകത്ത് മെയിനായിട്ട് ഒഴിക്കാനുള്ളതാണ് വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ, ആരും ചൂടാക്കിയിട്ട് ഒഴിക്കരുത്. പച്ച വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചാലേ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വരികയുള്ളൂ. ഇത് ഒരു കാ കിലോ വെളിച്ചെണ്ണ ആണിത്. ഇത്രയും വേണ്ട, അതിൻ്റെ പകുതി ഒഴിക്കുക. ഇതും കൂടി ചെന്ന് കഴിയുമ്പോഴേക്കും പുളിയുടെ കൂട്ടത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്ന് അച്ചാർ റെഡിയായി. ഇതിന് വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല, വിനാഗിരി ഒഴിക്കുന്നതല്ല, ഇൻസ്റ്റൻ്റ് ആകുമ്പോൾ വിനാഗിരി വേണ്ട. മോളെ ഇതിൻ്റെ ഉപ്പും ഒക്കെ ഒന്ന് നോക്കിക്കേ. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ ഉപ്പിട്ടു. വെളിച്ചെണ്ണ ഒഴിച്ച് ഇൻസ്റ്റൻ്റ് അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല രസമാണ്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ കൂടുതലിരിക്കും പച്ച വെളിച്ചെണ്ണ ആയാലും. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ കഴിയും. ഒരു ഇത് മാത്രം മതി ഒരു കഞ്ഞിയോ ചോറോ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും ഞാൻ പറയാറില്ല, കാരണം എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ പറയാറുള്ളൂ. എല്ലാവരും ചെയ്യുമെന്നറിയാം, അതുകൊണ്ടാണ്. ഓക്കെ, ബൈ, പിന്നീട് കാണാം, അടുത്ത വീഡിയോയിൽ കാണാം.